ഹായ് ഞാൻ ഫസ്റ്റ് ടൈമാണ് ലൈവ് വരുന്നത് ഒരു ഗുഡ് മോർണിംഗ് പറയാമെന്ന് വിചാരിച്ചു പിന്നെ ഇന്നലത്തെ എന്താ സൽമിത ആൻസിനെ കണ്ടിട്ട് ഒരുപാട് മെസ്സേജസ് എനിക്ക് പേജിൽ വരുന്നുണ്ട് അപ്പോൾ എല്ലാത്തിനും ഒരു താങ്ക്സ് പറയാമെന്ന് വിചാരിച്ചിട്ടാണ് ലൈവിൽ വന്നത് ഹായ് യെസ് ആരുമില്ലേ गुड मॉर्निंग शीतल हाय अखिल गुड मॉर्निंग यदू कृष्णन सुगण श्रीजेश गुड मॉर्निंग आदिल शिहाब हेलो हेलो रशीद हाय अमल गुड मॉर्निंग अरुण उन्नी कृष्णन हाय मणि हाय ब्रजेश विनीश प्रतीक्षा गुड मॉर्निंग हाय, फसना फासू रंजित केवी हाय गुड मॉर्निंग राहुल दास गुड मॉर्निंग एन, हाय गुड मॉर्निंग ट्रस्टीज अच्छू, गुड मॉर्निंग प्रशांत कुमार आई एम फाइन हव यू मनीष Uh, I'm good. Benny Peter, good morning, Sukhana. Vinod, hi. Srinath, good morning. Babu, good morning. Vinod, um, I'm good. Akhil, Sukhana. Manish, good morning. Murudula, hi, good morning. രുൺ മാളു അക്ഷര മനീഷ് ഗുഡ് മോർണിംഗ് ഹായ് ഗുഡ് മോർണിംഗ് എല്ലാവർക്കും ഞാൻ ഷൂട്ടിൻ്റെ ഇടയ്ക്കാണ് ചെറിയൊരു ബ്രേക്ക് കിട്ടിയപ്പോഴാണ് നിങ്ങളോടൊക്കെ സംസാരിക്കാൻ വന്നത് ഈ കോർ തന്നെ ഇപ്പോൾ ഷോട്ടിനെ വിളിക്കും സുഖമായിട്ടിരിക്കണു ബിന്ദു രവി ഷുബിൻ ഗുഡ് മോർണിംഗ് ബിപിൻ മോഹൻ സുഖമായിട്ടിരിക്കണു ബിപിൻ്റെ സുഖമാണോ jomol hi afsat Faisal hi sumi have a good day good morning sinu chandu sajeev sanjeev good morning rahul hi akhila chichi nolichu anithi endana and sugano swaraj i'm good sri raj deepthi madam indo Rajesh ലവ് യു ലവ് യു ടു രാകേഷ് ലിജിന ഷിവിൻ ജിൻസി ഫൈസൽ എല്ലാവർക്കും ഹായ് ഇന്നലെ സെമി ഡാൻസർ കണ്ടുവോ എല്ലാവരും ഒരുപാട് നല്ല കമൻസ് വന്നു അതിന് ഒരിക്കൽ കൂടി താങ്ക്സ് പറയണു ഹലോ റോണി ഹായ് അജ്മൽ ഇനി സിനിമയിലേക്കാണല്ലോ സിനിമയിൽ മാത്രമല്ല സീരിയലിൽ കണ്ടിന്യൂ ചെയ്യും ശരൺ ഇതിപ്പോൾ എവിടെയാണ് ട്രിവാൻഡ്രത്താണ് ഷൂട്ട് നടക്കുന്നത് റോണി ഗുഡ് മോർണിംഗ് ചില പേരുകളൊന്നും വായിക്കാൻ പറ്റുന്നില്ല സഞ്ജയ് പ്ലസൻറ്റ് മോർണിംഗ് ടു സീ യു ആൻഡ് സ്പീക്ക് ഇൻ ലൈഫ് താങ്ക് യു ഗുഡ് മോർണിംഗ് സബിന സുബീഷ് ഹായ് ജലജ ഹായ് അമ്മു അമ്മുന് എന്ത് റിപ്ലൈ ആകരുണ്ട് ഹായ് അമ്മു പ്രിയേഷ് नाइट यू रोहित शान दिपिन सुबेलाल हाय नवनीत हायनु वर्गीस हाय एक्टिंग थैंक यू देन अखिला शशिधरन सीरियल तकर्कवा दीप्ति थैंक यू रजनीश थैंक यू नई स्नेधिचंद्र सुमा शिहाबुद्दीन प्रदीश यो मॉन एक्ट वॉज गुड थैंक यू रेशमा गुड मॉर्निंग शाजू भावा टॉमी मंजू राज थैंक यू हाय गुड मॉर्निंग श्रीराग हाय सुबैलाल सुबिन हाय സത്യൻ ഹായ് അനൂപ് സതീഷ് അപ്പോൾ എനിക്ക് ഷോർട്ടിന് പോകാൻ സമയമായി ഞാൻ ഇനി ഇടയ്ക്ക് ഇടയ്ക്ക് ലൈവിൽ വരാം ഇത് എങ്ങനെയാണോ എന്നൊന്ന് പരീക്ഷിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് അപ്പോൾ എല്ലാവരെയും കണ്ടതിൽ ഒരുപാട് സന്തോഷം ഇനി ഇടയ്ക്ക് ഞാൻ ലൈവിൽ വരാം ബായ് ടേക്ക് കെയർ ഹാവ് എ നൈസ് ഡേ സ്റ്റേ ബ്ലെസ്റ്റ് താങ്ക് യു